ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി പ്രദർശനം തുടരുകയാണ്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലാണ് ബ്ലെസി സിനിമയാക്കിയത്. നജീബ് എന്ന മനുഷ്യന്റെ യഥാർത്ഥ ജീവിതത്തെ അടിസ്ഥാനമാക്കി എഴുതിയ നോവൽ സിനിമയായ സമയത്ത് സ്ക്രീനിൽ നജീബായി എത്തിയത് പൃഥ്വിരാജ് സുകുമാരനായിരുന്നു. വളരെ മികച്ച രീതിയിൽ തന്നെ നജീബിനെ അവതരിപ്പിക്കാൻ പൃഥ്വിരാജിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിറഞ്ഞ കണ്ണുകളോടെയാണ് യഥാർത്ഥ നജീബ് സിനിമ കണ്ടിറങ്ങിയത്. സിനിമ വൻ സാമ്പത്തിക വിജയത്തിലേക്ക് കുതിച്ചുയർന്നപ്പോൾ എല്ലാവർക്കും അറിയേണ്ടിയിരുന്ന ഒരു കാര്യം നജീബിനെ ആടുജീവിതം സിനിമയുടെ ടീം സഹായിച്ചോ എന്നായിരുന്നു. എത്രയാണ് പ്രതിഫലം നജീബിന് ലഭിച്ചത്? നജീബിന് ഒരു കോടിയിൽ കൂടുതൽ ലഭിക്കാനുള്ള അർഹതയുണ്ട് എന്നൊക്കെയാണ് പലരുടെയും അഭിപ്രായം. ബ്ലെസ്സിയോ പൃഥ്വിയോ നജീബിനെ സഹായിച്ചോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചോദ്യത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സിനിമയുടെ സംവിധായകൻ ബ്ലെസ്സിയും അതുപോലെ എഴുത്തുകാരനായ ബെന്യാമിനും. വിമർശനങ്ങളിൽ ഒരു കാര്യമില്ലെന്നും നജീബിന് കൃത്യമായ പ്രതിഫലം ലഭിച്ചിട്ടുണ്ടെന്നുമാണ് ബ്ലെസ്സി പറയുന്നത്. ഈ സിനിമയ്ക്ക് പിന്നാലെ നജീബിന്റെ സോഷ്യൽ സ്റ്റാറ്റസ് ഒരുപാട് ഉയർന്നിട്ടുണ്ടെന്നും പല പരിപാടികളിലും നജീബ് വിശിഷ്ടാതിഥിയായി പോകുന്നുണ്ടെന്നും വിമർശിക്കുന്നവർ ഇതൊന്നും കാണുന്നില്ല എന്നുമാണ് എഴുത്തുകാരനായ ബെന്യാമിൻ ചോദിക്കുന്നത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരുടെയും വിമർശനങ്ങൾ. ഞാൻ പോലും അതിശയിച്ചു പോയ ഒരു കാര്യമുണ്ട്. നോവലിന്റെ റൈറ്റ്സിന് വേണ്ടി ഞാൻ ബെന്യാമിന് കൊടുത്തതിന്റെ പത്തിരട്ടിയാണ് നജീബിന് ഒരാൾ കൊടുത്തിട്ടുള്ളത്. എനിക്കും ബെന്യാമിനും നജീബിനും അടുത്തറിയാവുന്ന ഒരാളാണ് അത് നൽകിയിട്ടുള്ളത്. അത് ഒരിക്കലും വേറെ ആരും അറിയരുത് എന്ന് കൊടുത്ത ആൾക്ക് അത്ര നിർബന്ധം ഉണ്ടായിരുന്നെന്നാണ് സംവിധായകനായ ബ്ലെസ്സി പറഞ്ഞത്. അയാളെ ഏറ്റവും അടുത്തറിയുന്ന നിലയ്ക്ക് താൻ പോലും അറിയരുതെന്ന് അയാൾക്ക് നിർബന്ധമുള്ളപ്പോൾ അത് മറ്റ് മീഡിയാസിന്റെ മുന്നിലോ നാട്ടുകാരുടെ മുന്നിലോ പരസ്യമാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നജീബിന്റെ മകന് ജോലിയൊന്നും ശരിയാകാത്ത സമയത്ത് അയാളുടെ പരിചയത്തിൽ ജോലി ശരിയാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നജീബിന്റെ ജീവിതത്തെ ഓർത്ത് മറ്റാരും തന്നെ ആശങ്കപ്പെടേണ്ടെന്നും അത് സുരക്ഷിതമാണെന്നും ബ്ലെസ്സി പറയുന്നു. നജീബിന് ഇപ്പോൾ കിട്ടുന്ന സോഷ്യൽ സ്റ്റാറ്റസ് ആരും ശ്രദ്ധിക്കുന്നില്ലെന്നും പല ചടങ്ങുകളിലും നജീബ് വിശിഷ്ടാതിഥിയായി ക്ഷണിക്കപ്പെടുന്നുണ്ടെന്നും ഇന്ന് ഈ ഇന്റർവ്യൂവിന് നജീബ് വരേണ്ടതായിരുന്നുവെന്നും ഒരു ചുണ്ടൻ വള്ളം നീറ്റിലിറക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതിരുന്നതെന്നും ബെന്യാമിൻ പറഞ്ഞു. അതേസമയം നജീബിനെ സഹായിച്ച ആ വ്യക്തി പൃഥ്വിരാജ് ആണോ എന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചോദിക്കുന്നത്. എന്നാൽ അതിന് വ്യക്തമായ മറുപടി ബ്ലെസ്സിയും ബെന്യാമിനും നൽകിയിട്ടില്ല. പൃഥ്വിരാജ് തന്നെയാണ് നജീബിനെ സഹായിച്ചിട്ടുണ്ടാവുക. അത്രയും നല്ലൊരു മനുഷ്യനാണ് പൃഥ്വിരാജ് എന്നാണ് പലരുടെയും അഭിപ്രായം.